Renu ചേച്ചി പോയി കുളിക്ക്.
5 ദിവസം ചേച്ചി കുളിച്ചിട്ട് നിങ്ങൾ കുളിക്ക് പോയി.
അയ്യയ്യയ്യേ, Big Boss അങ്ങ് നാറ്റിച്ചെന്നാ പറയണത്. 5 ദിവസമായി എത്ര കുളിച്ചിട്ട്. അത് എങ്ങനെയാടോ അവിടെ വെറുതെ ഇരിക്കണം, കുഴപ്പമില്ല. അവിടെ ഓരോ ടാസ്കിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് അല്ലേ? അയ്യയ്യേ, അറിയിട്ട് പാടില്ല എന്ന ആൾക്കാർ പറയണത്. നമുക്കെന്തായാലും ബിഗ് ബോസിലെ കുറച്ച് രസകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളിലൂടെ കടന്നു പോകാം. നിങ്ങൾക്ക് 24x7 കാണാൻ ഒരു താല്പര്യമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കട്ടെടുത്ത കുറച്ച് കഷ്ണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ചിരിക്കണമെങ്കിൽ ചിരിക്ക, കൊഞ്ഞല കുത്തണമെങ്കിൽ കൊഞ്ഞല കുത്ത. നമുക്ക് നേരെ വീടിലിട്ട് കിടക്കാം. ആദ്യം തന്നെ നമ്മുടെ അനീഷ് ചേട്ടായിയെ വരിഞ്ഞു മുറുക്കുന്ന നെവിൻ ചേട്ടായി. നെവിൻ ചേട്ടായി ആ.
എനിക്കെന്താ അനീഷേട്ടനെ വേണം. അത് ഞാൻ വിടത്തില്ല, വിടത്തില്ല എന്നെ വിടത്തില്ല. അനീഷേട്ടക്ക് കഥ പറഞ്ഞിട്ട് അനീഷേട്ടാ.
അനീഷ് ചേട്ടനെ വിടില്ല, വിടില്ല. ഞാൻ എനിക്ക് കഥ പറഞ്ഞതായെന്നാണ്. മലയാളം മാഷൊന്നല്ല, പക്ഷെ മലയാളത്തിൽ നല്ല പ്രാവീണ്യമുള്ള ഒരാളാണല്ലോ ആള്. അതുകൊണ്ടൊക്കെ തന്നെ ആളെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ കണ്ട വീഡിയോ ആണ്. ഞാൻ വിചാരിച്ചു എന്റെ പൊന്നു മക്കൾ എന്താണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശ്രദ്ധിച്ചു നോക്കിയപ്പോ മനസ്സിലായി, നെവിൻ ചേട്ടൻ ആളെ ഒന്ന് ടൂൺ ചെയ്തതാണെന്നുള്ളത്. നമുക്ക് അടുത്ത ക്ലിപ്പിലോട്ട് കിടക്കാം. അതായത് ഈ അനീഷ് ചേട്ടന്റെ പ്രത്യേകത ഉണ്ട്. അനീഷ് ചേട്ടൻ അത്യാവശ്യം നന്നായിട്ട് ചൊറിയും. ചൊറിഞ്ഞ് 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 തിരിച്ച് മാന്ത് വാങ്ങുന്ന ഒരാളാണ്. നമുക്ക് ആ മാന്തൊന്ന് കാണാം.
എന്റെ എന്തെങ്കിലും സഹായം വേണോ? എന്റെ എന്തെങ്കിലും സഹായം വേണോ?
പട, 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 പട. ഒരു കാര്യമില്ലാതെ അവര് ജയിലിനകത്താണ് കിടക്കണത്. പുറത്ത് ഇഷ്ടം പോലെ ആളുകളുണ്ട് ചൊറിയാൻ. അവരൊന്നും ചൊറിഞ്ഞാ പോരാ, അകത്ത് കിടക്കുന്ന അത് അപ്പാനിയെ തന്നെ ചൊറിയണം. ചൊറിഞ്ഞപ്പോ നല്ല മാന്ത് കിട്ടിയല്ലേ. ഈ ഒരു ചെങ്ങായിയുടെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, കഞ്ചാവ് അടിച്ച ആൾക്കാരെ പോലെ ഒരു വാക്ക് പറഞ്ഞ ആ വാക്കിന്ന് മാറില്ല. വാക്ക് പറഞ്ഞാ പറഞ്ഞതാന്ന് പറഞ്ഞ പോലെ കണ്ടു ആ കണ്ടു ആ കണ്ടു ആ കണ്ടു, അത് പ്രാസം തെറ്റിക്കാതെ അങ്ങോട്ടും കൊണ്ടൊക്കെ ആയിട്ട് പറഞ്ഞോണ്ടിരിക്കും അല്ലേ. പക്ഷെ ഇയാൾ പുറത്തും ഇങ്ങനെ തന്നെ ഇരുന്നെന്നുള്ളതാ. അയാളുടെ റീലൊന്ന് കാണിച്ചു തരാട്ടാ.
ആരാ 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 ആരാ? ആരാ?
ഞാൻ വിചാരിച്ചല്ല പേ ഇളകിയതാന്നാ പറഞ്ഞിട്ട്. ഇതാ സാധനമാണ് ബിഗ് ബോസിനുള്ളിലും കാണിക്കുന്നത്. പറഞ്ഞ വാക്കിന് സ്ഥിരത വേണം, പറഞ്ഞ വാക്കത് പാലിച്ചിരിക്കണം. നീ ഉറങ്ങണത് ഞാൻ കണ്ടതാ, നീ ഉറങ്ങണത് ഞാൻ കണ്ടതാ. അയ്യോ സോറി, ഇനി നിങ്ങളും കൂടി ഞാൻ വെറുപ്പിക്കുന്നില്ല, അത്രക്ക് ദേഷ്യം പിടിക്കണ്ടാവും നിങ്ങൾക്ക്. അടുത്തത് നമ്മുടെ ബിഗ് ബോസിലെ പൊന്നോമന കള്ളൻ, നല്ല രസമുള്ള ഒരു കള്ളനാണ് നവീൻ ചേട്ടായി. ഒന്ന് കാണാം.
തക്കാളി ഭയങ്കര കുറവാണ് കേട്ടോ.
Big boss
Flashback.
വായിക്കുന്നത് എന്തോന്ന്? വാ തുറ, തുറ, വാ. തക്കാളിയാ? എന്തുവാ?
കപ്പിലായിരുന്നു തക്കാളി.
തക്കാളി നാളെ കറി വെക്കാനുള്ള സാധനമാ.
മിക്കവാറും ബിഗ് ബോസിലുള്ള എല്ലാരും പട്ടിണിയാവും. ഇയാളിങ്ങനെ നടന്ന് കക്കുക, തക്കാളി, ആപ്പിള്, പേരക്ക, അവിടെയുള്ള എല്ലാ സാധനം കക്കൂ. മിക്കവാറും അയാൾ പച്ചമുളക് പോലും കട്ട് തിന്നുന്നുള്ളതാ. രസാണ്. ഇങ്ങനെ ഒരു കള്ളം പദവി ആൾക്കുള്ളത് നല്ലതാണ്. രസകരമായിട്ടാണ് ആ ഒരു ചാനലിൽ ഈ ഒരു പരിപാടി കൊണ്ടുവന്നത്. 24/7 കാണുകയാണെന്നുണ്ടെങ്കിലും അത് എപ്പിസോഡ് കാണുകയാണെന്നുണ്ടെങ്കിലും രസാണ്, അടിപൊളിയാ അല്ലെ? എനിക്ക് ആളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഇഷ്ടട്ടോ. നല്ല രസകരമായിട്ട് തന്നെയാണ് ഈ ഒരു സാധനം കൊണ്ടുവന്നത്. ഇനി നമുക്ക് അടുത്തത് കട്ട് കൊണ്ടുപോയ സാധനം തിന്നാൻ കൂടെ ആളെ കൂട്ടുന്ന പരിപാടി ഒന്ന് കാണാം.
ഒരു മറ വെച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അതിലേക്ക് ജ്യൂസ് ശരിക്കും ജ്യൂസ് പോലത്തില്ല. ഇന്ന് ഇതിപ്പോ അറിയില്ല. നമ്മൾ രണ്ടുപേരും തുല്യ കള്ളന്മാരായിരുന്നു.
കട്ട് കൊടുത്ത സാധനം ഷെയർ ചെയ്തിട്ടേ ഇനി നീ ഇത് ആരോടും പറയില്ല. അപ്പൊ നമ്മൾ രണ്ടുപേരും തുല്യ കള്ളന്മാരാണെന്നുള്ളത്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ പുതപ്പിന്റെ അടിയിൽ ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കുന്ന കാണിക്കുന്നതൊക്കെ അപ്പുറത്തുനിന്നും അതിലെങ്ങാനും കണ്ട ബന്ധം മൂഞ്ചി പോവേ. ഇയാള് ഭയങ്കര സംഭവം കേട്ടോ. മുന്നിൽ നിന്ന് ആരും കാണാതിരിക്കുക, ക്യാമറ കണ്ടാലും കുഴപ്പമില്ല, മുന്നിൽ ഷീൽഡ് വെച്ചിരിക്കുന്നത് തക്കാളിയാണ്, ഇടിച്ച് പൊളിഞ്ഞ് പഞ്ചസാര കട്ടിട്ട് മിക്സ് ചെയ്ത് അടിക്കുക തന്നെ, പൊരിഞ്ഞടി. ഇനി മോനെ അടുത്തത് അപ്പാനിശാരത്ത് ഈ അടിച്ചു മാറ്റിയ സാധനങ്ങൾ എടുത്തു മാറ്റിയിട്ട് ഒരു പണി കൊടുത്തപ്പോ ആളുടെ റിയാക്ഷൻ കാണാം.
കൊണ്ടുവന്ന തക്കാളിക്ക് അവൻ എടുത്തിട്ട് ഈ ബോക്സിൽ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചു. ഞാനത് അടിച്ച് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ കൊണ്ട് വെച്ചത് അവിടെ നിന്ന് ഞാനതെടുത്ത് മാറ്റിയിട്ടുണ്ട്. തക്കാളി ഇവിടുത്തെ തക്കാളി ആപ്പിളൊക്കെ അടിച്ചു മാറുന്നവനാണ്.
റിയാക്ഷൻ കാണാം, റിയാക്ഷൻ കാണാം.
അത് തക്കാളി എടുത്തവന്റെ കയ്യുണ്ടല്ലോ, മോർണിംഗ് ടാസ്ക് ചെയ്യുമ്പോഴത്തേക്കിനെ ഒടിച്ച് ഞെറിഞ്ഞ് ഇങ്ങനെ കിടക്കണേ എന്റെ തക്കാളി ഭഗവതികളെ.
ഇന്റെ തക്കാളി ഭഗവതികളെ ഇങ്ങനെ കിടക്കണേ എന്ന് പറയുന്നത് എന്താണ് ഇയാളുടെ ഒരു കാട്ടിക്കൂട്ടൽ വെച്ചിട്ടാ. ഇയാളെ ഐഡന്റിറ്റിനെ കുറിച്ചിട്ടൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഇന്റെ ഐഡന്റിറ്റി ഞാൻ പുറത്ത് വിളിച്ച് പറയില്ല, അതാണ് ഇതാണെന്നൊക്കെ. എനിക്ക് സത്യം പറയട്ടെ, ഇയാളുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ അകത്തുനിന്ന് കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ ഒരെണ്ണം മോശമായിട്ട് തോന്നിയില്ല. നല്ല രസകരമായിട്ടുള്ള സംഭവം മാത്രമായിട്ട് തോന്നിയിട്ടുള്ളൂ. വെറുപ്പിക്കലും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവും, എന്നാൽ പോലും ഒരു നമ്മളെ പിടിച്ചിരുത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സംഭവം ആളുടെ കയ്യിലുണ്ട്. മറ്റേ ക്യാമറയുടെ മുന്നിൽ ഒരു പരിഭവം പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? നല്ല രസമാണ്. അടുത്ത ക്ലിപ്പാണ് മോനെ. വളരെ സീരിയസ് ആയിട്ട് അനീഷ് ഒരു കാര്യം പറഞ്ഞിന്റെ ഇടയിൽ എന്റെ പൊന്നുമക്കളെ സഹിക്കാൻ പറ്റാത്തൊരു സാധനം നമ്മളെ രണസുന പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഒരാളുടെ മുന്നിലും ഞാൻ ശിരസ് കുനിക്കില്ല.
ഞങ്ങളും അങ്ങനെ തന്നെ, ഞങ്ങളും അങ്ങനെ തന്നെ.
ശരിയുടെ പക്ഷത്ത് ഞാൻ
തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് അംഗീകരിക്കാൻ ഒരു മനസ്സ് വേണം. ഇല്ലാത്ത ആൾക്കാരെ
ശരിയുടെ പക്ഷത്ത്
ബാർബർ ഷോപ്പിൽ ചെന്ന് കുനിക്കണം, കുനിച്ചാ പറ്റത്തുള്ളൂ.
അയ്യോ, ആരെങ്കിലുമൊക്കെ ഒന്ന് ചിരിക്കുവോ? ചിരിക്കടോ, ചിരിക്കി. രണസുനെ കഷ്ടപ്പെട്ട് പറഞ്ഞതാട്ടോ, കാര്യപ്പെട്ടൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കുക, ഞാൻ ആരുടെ മുന്നിൽ തല കുനിക്കൂല എന്നുള്ളത്. അപ്പൊ പറയാ കുനിക്കണം, ബാർബർ ഷോപ്പിൽ പോയി കുനിച്ചേ വെക്കൂ. ഞാൻ അതിന് കൂടുതലായിട്ട് ഒന്നും പറയില്ല, നിങ്ങൾ എന്താ വെച്ചാ പറഞ്ഞോളിട്ടാ. ഇനി നമ്മളൊരു പാൽക്കുപ്പി ചേട്ടായി ഉണ്ട്, ചേട്ടായിയുടെ ഒരു കാട്ടിക്കൂട്ടലാണ്, ഒന്ന് കണ്ടോക്കി നിങ്ങള്.
എന്താ കൈ വെക്കണം? എന്തിനാണ്? എന്റെ കൈ എടാ പൊട്ടി വരുവോ മേലോട്ട്? കടക പൊട്ടുവോ? എനിക്കറിയോ അത്?
അക്ബർ ഖാന്റെ ഒരു നോട്ടുണ്ട്, കടുക് പൊട്ടും അത് എനിക്കറിയോ ഇത് എന്ന് പറയുമ്പോ. ഇതൊക്കെ ഡൈനിങ് ടേബിളിന് മുന്നിൽ പോയിരുന്നുണ്ടെങ്കിൽ ഫുഡ് ഇങ്ങനെ വന്നിട്ട് ഇറങ്ങുന്ന ആൾക്കാരാണേ. ഇവർക്ക് കടുക് പൊട്ടുവോ ഉപ്പ് പൊട്ടുവോ അല്ല പപ്പടം വീർക്കൊന്നും അറിയണ്ടാവൂല. കൈ കിട്ടിയതിന് ശേഷം തിന്നാന്നുള്ളതാണ്. എനിക്കിതൊരു തമാശയായിട്ടല്ല തോന്നിയത്, ഒരു സീരിയസ് സാധനമായിട്ടാ തോന്നിയത്. അതുകൊണ്ടാണ് കാണിച്ചത്. എന്റെ പൊന്നു മക്കളെ, കടുക് പൊട്ടിത്തെറിക്കും. പാൽക്കുപ്പികളോടാണ് എനിക്ക് പറയാനുള്ളത്. കടുക് വെളിച്ചെണ്ണ ചൂടാകുമ്പോ ഇട്ടാ അത് പൊട്ടിത്തെറിക്കും. അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്റെ പൊന്നോ സൈക്കൂലടോ, ഈ എന്തിനാണ് ഈ അനുമോൾ ഇതിന്റെ അകത്ത് കയറി വന്ന് കിണന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. തൊട്ടാലും പിടിച്ചാലും ഇതാ.
ഹൈറ്റ് കുറഞ്ഞ എത്രയോ പേര് ലോകത്ത് ജീവിക്കുന്നു. ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് അസുഖം വരാതെ ജീവിക്കണേ ജീവിക്കണേ എന്നാണ്.
ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് പണിയെടുക്കാതെ ചിന്തിന്ന് ജീവിക്കാൻ കഴിയണേ എന്നാണെന്ന് പറഞ്ഞ പോലെ എനിക്കൊക്കെ അസുഖമില്ലാതെ ജീവിക്കാൻ കഴിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹൈറ്റ് കുറഞ്ഞത് എന്റെ ഒരു കുഴപ്പമാണോ? സത്യത്തിൽ ഇതൊരു ബോഡി ഷേമിംഗ് ആണ്. നമ്മളെ ഗീസൽമയുടെ അത് പറയാൻ പാടില്ലായിരുന്നു, നമ്മളെ ബോംബാൻഡി അത് പറയാൻ പാടില്ലായിരുന്നു കേട്ടോ. ഹൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ മോശമാണ്. അത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. പക്ഷെ എനിക്ക് കരച്ചിൽ മാത്രമാണ് ചിരിയായിട്ട് തോന്നിയിട്ടുള്ളത്.
ഒന്ന് രണ്ടും പറയുമ്പത്തിന് കരയാൻ നിൽക്കുക. എന്തിനാ നീ
പണ്ട് മുതലേ ഹൈറ്റിന്റെ പേരിൽ ഞാൻ കുറേ
അതെഴുതി ഇവിടെ വന്നത് ബോൾഡായിട്ട് നിൽക്കാനല്ലേ? ഇവിടെ വന്ന ബോൾഡായിട്ട് നിൽക്കാനല്ലേ?
പറയുന്നത് അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
പണ്ട് മുതലേ കേട്ട് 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 കേട്ട്
കേട്ട്
എനിക്ക് ആ കരച്ചിൽ മാത്രം തമാശയായിട്ട് എടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ തമാശ എടുക്കാനില്ല. സംഭവം ഒരാൾ ഉയരം കൂടുന്നതും തടി വെക്കുന്നതും തടി കുറയുന്നതും കറുത്ത നിറാവണതും വെളുത്ത നിറാവണതും ഇരുനിറാവണതും ഒക്കെ ഒന്നും നമ്മുടെ കയ്യിലല്ല. ജനിച്ചു പോയില്ലടോ, ജീവിച്ച് പൊക്കോട്ടെ, അതെനിക്ക് പറയാനുള്ളൂ. മനുഷ്യന്മാരെ അങ്ങനെ ഒരു ബോഡി ഷേമിംഗ് ഒക്കെ നടത്തുകയാണെങ്കിൽ അത് വളരെ മോശമാണ്. അത് ഗീസയില് പെട്ടെന്ന് കയ്യിൽ നിന്ന് മിസൈൽ വിട്ട പോലെ ഇട്ടതാണ്, കയ്യിൽ നിന്ന് പോയതാണ് നമുക്കറിയാം. പക്ഷെ ഈ കരച്ചില് അസഹനീയമാണ് മോനെ, അസഹനീയം. രണസുനൊരു മൂലക്കും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കിരുന്നേ. ആ ഒരു സമയത്ത് നമ്മുടെ നെവീന്റെ ഒരു രംഗപ്രവേശനുണ്ട്.
ഞാൻ എന്ത് വിളിക്കും? പൊന്നെന്നോ പൊരുളെന്നോ തങ്കക്കുടമെന്നോ?
ചൊറിയല്ലേ?
നിനക്ക് എന്താടാ?
നിനക്ക് എന്നാടാ?
നിനക്ക് എന്നാടാ? നിനക്ക് എന്നാടാ?
എന്നടാ?
എന്നടാ?
ചേച്ചി വേറെ മൂടില്ല വിട്ടോ.
ഞാൻ ശരിക്കും ഈ ഒരു സാധനം ഉണ്ടല്ലോ, എനിക്ക് എന്താടാ ഈ ഒരു സാധനം നമ്മുടെ കൊല്ലം സുധിയാണ് ചെയ്തത് വെച്ചിട്ടാണ് ഞാൻ നിന്നിരുന്നത് കേട്ടോ. പിന്നീട് മനസ്സിലാണ് വേറെ ആൾ ചെയ്തത്. സംഭവം അടിപൊളിയാണ്. ട്രോളോണ്ട് അഞ്ച് കളിയാണ് ആ സാധനം വെച്ചിട്ട്. പക്ഷെ രണസുന ചേച്ചി വേറെ മൂടില്ല ഓടാ എന്ന് പറഞ്ഞപ്പോ നിവിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി മോനെ എന്ത് ചെയ്താലും കുറ്റം, അമ്മാതിരി കുറ്റം പറച്ചിലാണ് നമ്മളെ രണസുന. ഒന്ന് കണ്ടു നോക്കി നിങ്ങള്.
വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേരായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നെ. ഇതാ അത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ.
എങ്ങനെ ഇരിക്കണം?
അങ്ങനെ തന്നെ വേണം. നാളെ ബിഗ് ലൂസിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് രണസുവിനെ കുറച്ച് കുറ്റം പറയാനുണ്ടാവും. കുറച്ച് ഒന്നൊന്നര കുറ്റമാവും. ഇത്രയും നാള് അറിയാത്തവർ പോലും രണസുനയെ മനസ്സിലാക്കി ഇന്ന ആള് ഇന്ന ആളുടെ ഭാര്യയാണ്, ഇങ്ങനെ കോപ്രാത്തരം കാട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ബിഗ് ലൂസിൽ എത്തിയത് എന്നൊക്കെ നാളെ പറയും ആളുകൾ. അപ്പോ മോഹൻലാൽ പറഞ്ഞതുപോലെ തന്നെ പല ആളുകളും ഇതിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് ടൂക്കുന്നുണ്ട് എന്നുള്ളത്. ആ ഊക്കലിന് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണോ ഈ ഇതിനാണ് കൊണ്ടിരുത്തിക്കണത്? നമുക്ക് അടുത്തത് കേൾക്കാം.
എനിക്ക് വയ്യടാ, എനിക്ക് അങ്ങനെ പറ്റും. ടോട്ടലി എനിക്ക് എന്റെ ഹെൽത്ത് ഓക്കെ അല്ല. ഞാൻ ഒട്ടും ഞാൻ നിൽക്കുന്നതിനിപ്പൊ ഈ ഒരു കാപ്പിയുടെ പുറത്താണ്. ഞാനതല്ലേ സന്തോഷത്തോടു കൂടി പറയുന്നത്, എനിക്ക് വയ്യ.
എനിക്ക് വയ്യാന്നാ? അങ്ങനെയൊന്നും പറഞ്ഞൂടാ, അങ്ങനൊന്നും പറയാൻ പാടൂല. കാരണേ നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താന്നറിയോ? കണ്ടോക്കി.
പവറല്ലടാ, ഫയറാടാ, താഴില്ലടാ.
ഫയറും താഴും ചാച്ചി. നന്നായിട്ടൊരു കാറ്റടിച്ചാലോ, നല്ല ഒരു മഴ പെയ്താലോ താഴും. ഇപ്പൊ അടങ്ങിയിരിക്കുക, വയ്യ. പുറത്ത് കിടന്ന കാപ്രായത്തരങ്ങൾ അകത്ത് പോയി കാണിക്കാൻ പറ്റിച്ച് ചെന്നതാ. അവിടെ ഫിസിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഗെയിമടോ, ഒരു ഗെയിമിൽ ഞാൻ ഇതിനെ കണ്ടിട്ടില്ലട്ടാ. ഇതൊരു മൂലയിലിരുന്നിട്ട് സെന്റിമെന്റൽ അടിച്ചിട്ടുണ്ടെങ്കിൽ കത്തിക്കേറാച്ചിട്ട് കാത്തിരുന്നതാ. പക്ഷെ ഒന്നും നടന്നില്ല. എന്റെ പൊന്നു മോളെ ഒരു കഥ പറച്ചിലുണ്ട്. എന്റെ ഈ ടാസ്ക് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ആ ടാസ്ക് നിങ്ങളും കൂടി ഒന്ന് കാണ്.
തീർന്ന്. അതോടുകൂടി പഠിത്തവും നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് എന്ന് പറയുന്നത്. അതോടുകൂടി ഏവിയേഷനോട് കൂടി പഠിത്തവും നിർത്തി ഡിം.
പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളെ വളച്ച്, വേറൊരാളുടെ ഭർത്താവിനെ വളച്ച്, അതോടുകൂടി പഠിത്തം നിന്നു. അതാണ് എന്റെ പ്രൊഫഷൻ. കൊള്ളാം. ചക്കാന്ന് ചോദിക്കുമ്പോ മാങ്ങന്ന് പറയണം കേട്ടോ. അടുത്ത കഷ്ണം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പ്രൊഫഷണൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രൊഫഷണൽ ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു. അതൊക്കെ ഈ ഒരു സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചു, സുധിച്ചേട്ടൻ്റെ വേർപാടിന് ശേഷമാണ് ഞാൻ പിന്നീട് ആ ഒരു ലൈഫിലോട്ടൊക്കെ വന്നത്. അത് നമുക്കിതിനകത്ത് ഇതുണ്ടെങ്കിൽ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം.
എന്റെ പൊന്ന് ബിഗ്ലൂസേ, ദയവ് ചെയ്ത് അതൊന്നും ചോദിക്കല്ലേ. അതൊക്കെ കേട്ട് മടുത്തിട്ടാണ് ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് അതിന്റെ ഉള്ളിൽ പോയി പെട്ടാ മതി വെച്ചിട്ട് കാത്തിരുന്നത്. ജനങ്ങൾ മുഴുവൻ സ്വഭാവം അറിയട്ടെ വെച്ചിട്ട് ഇപ്പൊ ജനങ്ങൾക്ക് മുഴുവൻ സ്വഭാവം അറിഞ്ഞു. പക്ഷെ ഇനി ദയവ് ചെയ്ത് സുധിയെ കുറിച്ചിട്ടൊന്നും ചോദിക്കല്ലേ. കേട്ട് കേട്ട് മടുത്തത് കൊണ്ട് പറയാണ്, ദയവ് ചെയ്ത് ചോദിക്കരുത്. പ്രൊഫഷണൽ നാടക നടി എന്നൊക്കെ പറയുന്നത് എന്ത് നടിയോ എന്തിരോ. തുടർന്ന് കേൾക്കാട്ടെ. അടുത്തതൊരു ഒന്നൊന്നര കഥയാണ്. കുളി കുളിക്കൂല. അതിന് ബിഗ് ലൂസിലെ ആളുകൾ പറഞ്ഞ കേക്കണ്ടേ? കേക്ക.
Renu ചേച്ചി പോയി കുളിക്ക്.
5 ദിവസം ചേച്ചി കുളിച്ചിട്ട് നിങ്ങൾ കുളിക്ക് പോയി.
5 ദിവസമായി കുളിച്ചിട്ടിന്റെ ചേച്ചിയെ പോയിട്ട് കുളിക്ക്. ഒരുമിച്ച് താമസിക്കുന്ന ആളുകളാണ്. നാറിയിട്ടവും പറയണ്ടാവും എന്റെ പൊന്നു ചേച്ചി കുളി. അതിനുള്ള മറുപടി കേക്കണ്ടേ? കുളിക്കാൻ പറഞ്ഞതിനുള്ള കേക്ക.
എന്നാ ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കുന്നില്ല.
ആറാമത്തെ ദിവസം.
ചേച്ചി നാളെങ്കിലും കുളിക്കണേ.
ഇല്ല, ഞാൻ
ആറാമത്തെ ദിവസമായിട്ടും കുളിച്ചിട്ടില്ല. ഞാൻ ഇനി കുളിക്കൂല. നിങ്ങൾ നാറിയിട്ട് ഒരു മൂലൊക്കെ ഇരിക്കി. എന്നിട്ട് ഇങ്ങനെ തലേന്ന് പേനെടുത്തിനെ പൊട്ടിച്ചോണ്ടിരിക്കുക. മോനെ, ഇനി കേൾക്കാൻ പോണ ഈ ഒരു ക്ലിപ്പുണ്ടല്ലോ, ഇത് സീരിയസ് ആണ്. ആരും ഹെഡ്സെറ്റ് ഊരി വെക്കണ്ട. ശബ്ദം കൂട്ടിയവരുണ്ടെങ്കിൽ കുറച്ചോളി. 1 2 3 4.
എല്ലാവരും ഇവിടെ കണ്ടോണ്ടിരിക്കേ, നീ എന്ത് മൈരാണെന്നാണ് പറഞ്ഞത്. എനിക്ക് പരാതിയുണ്ട്, അവൻ ഇവിടെ നിന്ന് പോണം. അവൻ ഈ സംസ്കാരം ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആദ്യം Renu സെപ്റ്റിക് ടാങ്ക്, പിന്നെ എല്ലാവരും അവൻ ആക്കിയാണ് സംസാരിക്കുള്ളൂ. അങ്ങനെ അവൻ ഇവിടെ കളിക്കണ്ട, സംസ്കാരത്തോടെ കളിച്ചാൽ മതി. എൻ്റെ പരാതിയാണ് ബിഗ് ബോസ് പരിഹരിക്കണം. അവൻ എന്നെ തെറി വിളിച്ചു, മൈരെന്നാണ് വിളിച്ചത്.
അയ്യയ്യയ്യയ്യോ, ബിഗ് ബോസിന്റെ ഉള്ളിൽ വന്നിട്ട് ഇത്ര ജനങ്ങൾ കാണുന്ന പരിപാടിയാടാ, എന്ത് തെറിയാടാ പറയണേ. അയ്യേ, അക്ബർ ഖാനാണ് ഒരാളെ തീട്ടക്കുഴി എന്ന് വിളിച്ച് അത് കഴിഞ്ഞപ്പോ ഇതും വിളിച്ചു എന്നാ പറയുന്നത്. തമാശക്കിടയിൽ ഞാനൊരു കാര്യം കൊടുന്ന് ഇട്ടെന്നുള്ളൂ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആളുകളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലായില്ലേ? അകത്ത് ചെന്നാൽ മനസ്സിലാവും എന്നുള്ളതാണ്. ഓരോ ആളുകളുടെ സ്വഭാവം വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കുറെ തമാശകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.